അങ്ങനെ മുഅ്മിനീങ്ങളെ നാം മനസ്സിലാക്കണം, പരിശുദ്ധമായ റമളാൻ കൊണ്ട് സ്വർഗം കരസ്ഥമാക്കണമെങ്കിൽ ആ പരിശുദ്ധമായ റമളാനിന് വേണ്ടി നീ ഒരുങ്ങണം. ഓരോ ഇബാദത്തിനും അതിൻ്റെതായിട്ടുള്ള തയ്യാറെടുപ്പുകളുണ്ട് മുഅ്മിനീങ്ങളെ. ആ തയ്യാറെടുപ്പിലൂടെയാണ് നമുക്ക് ആ ഇബാദത്തിൽ നല്ല രീതിയിൽ ചെയ്ത് ആഖിറം കരസ്ഥമാക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു 10 മിനിറ്റത്തെ നമസ്കാരം, ആ നമസ്കാരത്തിന് മുമ്പ് തന്നെ നമ്മൾ എന്ത് ചെയ്യും? ആ 10 മിനിറ്റിന് മുമ്പ് തന്നെ അതിന്റെ ആ നമസ്കാരത്തിന് മുമ്പ് നജസിൽ നിന്ന് ശുദ്ധിയാകും. അതിന്റെ ഷെറുത്തുകളും ഫറലുകളും എല്ലാം നമ്മൾ ശ്രദ്ധിച്ച്, അതായത് മനസ്സൊന്ന് ശാന്തമാക്കിയിട്ടാണ് ഇബാദത്തിലേക്ക്. അതൊരു ഒരുക്കമാണ്. അങ്ങനെ ഒരുങ്ങിക്കേറുമ്പോഴാണ് നമ്മുടെ ഇബാദത്തുകൾക്കെല്ലാം ഒരു പൂർണ്ണത വരുന്നത്. നാം മനസ്സിലാക്കണം. അതുപോലെ 8 ദിവസം മാത്രമുള്ള ഹജ്ജ് കർമ്മത്തിന് വേണ്ടി, അതായത് മാസങ്ങളുടെ തയ്യാറെടുപ്പുകളാണ് നാം നടത്തുന്നത്. എന്നാൽ മുഅ്മിനീങ്ങളെ നാം ചിന്തിക്കേണ്ടതുണ്ട്, അതായത് ഒരു മാസത്തോളം നീളമുള്ള, ഒരു മാസത്തോളം നിലനിൽക്കുന്ന പരിശുദ്ധമായ റമളാനിന് അത് എത്രമാത്രമാണ് നാം അപ്പോൾ ഒരുങ്ങേണ്ടതെന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ചെറുതായിട്ട് ഈ ഒരുങ്ങലിന്റെ സമയങ്ങളെ നമ്മൾ കാണരുത്. ഈ സമയങ്ങളൊന്നും പാഴാക്കി കളയരുത്. പരിശുദ്ധമായ റമളാനിന് വേണ്ടി നാം ധാരാളമായി ഒരുങ്ങേണ്ടതുണ്ട് മുഅ്മിനീങ്ങളെ. എന്നാൽ വാനലോകത്തൊരു വർഷത്തോളമായ തയ്യാറെടുപ്പുകളാണ് പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. ഈ പരിശുദ്ധമായ റമളാനിന് വേണ്ടി സ്വർഗവും നരകവും എല്ലാം മുഅ്മിനീങ്ങളെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാണെന്നറിയുമോ? നമ്മൾ മനസ്സിലാക്കണം, എന്തിനാണ് ഈ സ്വർഗവും നരകവും ആകാശ ലോകങ്ങളും വാനലോകങ്ങളെല്ലാം വർഷത്തോളമായി തയ്യാറെടുപ്പുകൾ ഈ റമളാനിന് വേണ്ടി, അതായത് തയ്യാറെടുപ്പുകൾ എടുക്കുന്നത് എന്തിനാണെന്നറിയുമോ? നാം മനസ്സിലാക്കണം, സ്വർഗവും നരകവും ഒക്കെ എന്തിനാണ് തയ്യാറെടുക്കുന്നത്? പരിശുദ്ധമായ റമളാൻ മാസത്തിൽ നന്മ ചെയ്യുന്നവർക്ക് കൂടുതൽ പ്രതിഫലം ലഭിക്കുന്നതിന് വേണ്ടി സ്വർഗത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല അലങ്കരിക്കുകയാണ്. അതുപോലെ തന്നെ നരകം, അതായത് പരിശുദ്ധമായ റമളാൻ മാസത്തിൽ തിന്മ ചെയ്യുന്നവർക്ക് ആ ശിക്ഷ കൂടുതൽ കൊടുക്കുന്നതിന് വേണ്ടി നരകവും വിപുലീകരിക്കുകയാണ്. ഇവിടെയാണ് മുഅ്മിനീങ്ങളെ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസ് നാം മനസ്സിലാക്കേണ്ടത്. എന്താണ്? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആദരവാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ, ഇന്നൽ ജന്നതി ലതസയ്യനു ലിറമളാന മിൻ റഅസിൽ ഹൗലി ഇലൽ ഹൗലി. ആദരവാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ, ഇന്നൽ ജന്നതി, നിശ്ചയമായും സ്വർഗമുണ്ടല്ലോ, ലതസയ്യനു റമളാന, പരിശുദ്ധമായ റമളാനിന് വേണ്ടി ആ സ്വർഗമുണ്ടല്ലോ അലങ്കരിക്കുകയാണെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ. എങ്ങനെയാണെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, മിൻ റഅസിൽ ഹൗലി ഇലൽ ഹൗലി, ഒരു വർഷത്തിന്റെ ആരംഭം മുതൽ സ്വർഗം അലങ്കരിക്കുകയാണ് റമളാനിന് വേണ്ടിയെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ. നാം മനസ്സിലാക്കണം, പരിശുദ്ധമായ റമളാനിൽ ഒരു നന്മ ചെയ്താൽ ഇരട്ടി പ്രതിഫലം ലഭിക്കും. ആ പ്രതിഫലത്തിന് നിനക്ക് സ്വർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ അലങ്കാരപ്പെടുത്തുകയാ ഒരു വർഷത്തോളം. നാം മനസ്സിലാക്കണം. അതുപോലെ തന്നെ നരകത്തെ ഈ റമളാനിൽ ഒരു തിന്മ ചെയ്താല് അതിന് ഇരട്ടി ശിക്ഷയാണ് ലഭിക്കുന്നത്. അതിനുവേണ്ടി നരകവും വിപുലീകരിക്കുകയാണ് പ്രിയമുള്ളവരെ. അതുകൊണ്ട് റമളാനിൽ നന്മയായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നാം നമ്മുടെ സമയങ്ങൾ ചിലവഴിക്കുക. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അതിനുവേണ്ടി സ്വർഗവും നരകവും എല്ലാം തയ്യാറെടുപ്പ് നടത്തുകയാണെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുമ്പോ, അതുകൊണ്ട് മുഅ്മിനീങ്ങളെ റമളാനിന് വേണ്ടി നാം നല്ല രീതിയിൽ ഒരുങ്ങുക. അതിലെ ഒരു ഒരുക്കമാണ് മനുഷ്യന്മാർ തമ്മിലുള്ള പരസ്പരം പൊരുത്തം ചോദിക്കല്. നമ്മൾ മാനുഷികമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മനുഷ്യരാണ്, പല കാര്യങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഏർപ്പാടുകളുള്ള കാര്യങ്ങളുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും സഹവസിക്കുന്നവരാണ്. അപ്പൊ റമളാനൊക്കെ വരുമ്പോ നമ്മളെ ഉള്ള ആൾക്ക്, അയൽവക്കക്കാരോട്, നമ്മുടെ കുടുംബക്കാരോട്, അവരോടൊക്കെ ചെന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? റമളാനാണ് വരുന്നത്, എന്റെ ഭാഗത്തിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നിനക്കിഷ്ടപ്പെടാതെ എന്തെങ്കിലും വർത്തമാനോ പ്രവർത്തനമോ വന്നിട്ടുണ്ടെങ്കിൽ നീ എനിക്ക് പൊരുത്തം തരണമെന്നൊരു പൊരുത്തം ചോദിക്കണം പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. ഇവിടെയാണ് നാം മനസ്സിലാക്കേണ്ട ഒരു സത്യമുണ്ട്. എന്തെന്നറിയുമോ മുഅ്മിനീങ്ങളെ? നാം ചിന്തിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്തെന്നറിയുമോ? ഈ മർദ്ദനം എന്ന് പറയുന്നത് ഒരു രീതി മാത്രമല്ല, രണ്ട് തരമാണ് മർദ്ദനം എന്ന് പറയുന്നത്. ഒന്ന് ശാരീരികപരവും മാനസികപരമായിട്ടും മർദ്ദനങ്ങളുണ്ട്. എങ്ങനെ? നമ്മളിൽ ഇന്ന് പലരും വിചാരിച്ചിരിക്കുന്നത് മർദ്ദിതൻ എന്ന് പറഞ്ഞാൽ ദേഹ ഉപദ്രവം ഏറ്റവൻ മാത്രമാണെന്ന്. മർദ്ദിതൻ എന്ന് നാം മനസ്സിലാക്കിയെങ്കിൽ തെറ്റി. അത് മാത്രമല്ല മുഅ്മിനീങ്ങളെ, അത് മാത്രമല്ല മർദ്ദിതൻ എന്ന് പറയുന്നത്. പിന്നെയോ ഒരാളുടെ മനസ്സിനെ നമ്മളെ വിഷമിപ്പിക്കുകയോ പ്രയാസപ്പെടുത്തുകയോ ചെയ്താൽ, ഒരാളെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് നാണം കെടുത്തുന്നതും ഒരാളുടെ അഭിമാനത്തിന് ക്ഷതം സംഭവിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യലും ഒരാളെ പരസ്യമായി ചീത്ത വിളിക്കലും പരിഹസിക്കുകയും മറ്റുള്ളവരെ കുറിച്ച് പരദൂഷണം പറയലും ഏഷണി പറയലും എല്ലാം മർദ്ദനത്തിൽ പെടുന്നതാണ്. ഇതെല്ലാം മാനസികമായിട്ടുള്ള മർദ്ദനത്തിൽ പെടുന്നതാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ.
അതുപോലെ തന്നെ സ്നേഹിച്ച് വഞ്ചിക്കലും മർദ്ദനത്തിൽപ്പെടുന്നതാണ്. ഭാര്യ ഭർത്താവിനെ, ഭർത്താവ് ഭാര്യയെ, സ്നേഹിതർ പരസ്പരം വഞ്ചിക്കലും പാരപണിയലും ഇതെല്ലാം മാനസികമായിട്ടുള്ള മർദ്ദനമാണ്. ഇതിനൊക്കെ വലിയ ശിക്ഷയാണ് ലഭിക്കുന്നത്. എങ്ങനെയെന്നറിയുമോ? ഇവരെ സംബന്ധിച്ച് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞത് എന്താണെന്നറിയുമോ? ഒന്ന് മനസ്സിലാക്കണം മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് റമദാന കടന്നു വരുന്ന അതിനു മുമ്പ് തന്നെ ആരുടെയെങ്കിലും മനസ്സോ ആരെങ്കിലും ദേഹോപദ്രവോ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പോയി പൊരുത്തം ചോദിച്ചോ. കാരണം മർദ്ദിക്കപ്പെട്ടവരെ സംബന്ധിച്ച് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞത് എന്താണെന്നറിയോ? കേട്ടോ. قال رسول الله صلى الله عليه وسلم, അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, ഇത്തഖി ദഅവതൽ മദ്ലൂമി ഫഇന്നഹു ലൈസ ബൈനഹാ വബൈനല്ലാഹി ഹിജാബ്. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, ഇത്തഖി ദഅവതൽ മദ്ലൂം, മർദ്ദിതന്റെ ദുആയെ നീ സൂക്ഷിക്കണേ, ഒരു മർദ്ദിതന്റെ പ്രാർത്ഥനയെ നീ സൂക്ഷിക്കണേ മുസ്ലിമേ. അകാരണമായി നീ ഒരു മനുഷ്യനെ മർദ്ദിച്ചിട്ടുണ്ടോ? മാനസികമായി വേദനിപ്പിച്ചിട്ടുണ്ടോ? ശാരീരികപരമായിട്ട് നീ വേദനിപ്പിച്ചിട്ടുണ്ടോ? പരസ്പരം സ്നേഹിച്ചവർ ചെറിയ ചെറിയ കാരണങ്ങളുടെ പേരിലെ മാനസികമായി നിങ്ങൾ മുറിവേൽപ്പിച്ചവരാണോ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, മുഅ്മിനീങ്ങളെ മറന്നു പോകല്ലേ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, പരസ്യമായി ഒരു മനുഷ്യനെ നാണം കെടുത്തുന്നവരെ, പരസ്പരം പാര പണിയുന്നവരെ, മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് ഒരാളുടെ അഭിമാനത്തിന് ക്ഷതം സംഭവിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരെ, ചീത്ത വിളിക്കുന്നവരെ, പള്ളു വിളിക്കുന്നവരെ, ശാരീരികമായി വേദനിപ്പിക്കുന്നവരെ, അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, ഒരു മനുഷ്യന്റെ മുമ്പിലുണ്ടല്ലോ ഒരു മനുഷ്യന്റെ അഭിമാനത്തിന് ക്ഷതം സംഭവിക്കുന്ന രീതിയിൽ ഒരു തൊഴിലാളി ഒരു മുതലാളിയാകട്ടെ കസ്റ്റമറിന്റെ മുമ്പിൽ നിർത്തിക്കൊണ്ട് അവരെ മർദ്ദിക്കുന്ന മുതലാളിമാരെ, അവരെ ചീത്ത പറയുന്ന മുതലാളിമാരെ മനസ്സിലാക്കണേ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, ഇത്തഖി ദഅവത്തുൽ മദ്ലൂം, മർദ്ദിതന്റെ ദുആയെ നീ സൂക്ഷിക്കണേ. കാരണം എന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, ഫഇന്നഹു ലൈസ ബൈനഹാ വബൈനല്ലാഹി ഹിജാബ്. അവന്റെ മനസ്സ് വേദനിച്ചിട്ട് നിനക്കെതിരെ എങ്ങാണം അള്ളാഹുവിനോട് അവൻ ദുആ ചെയ്താൽ, ഒരു മനുഷ്യന്റെ അഭിമാനത്തിന് ക്ഷതം സംഭവിക്കുന്ന രീതിയിൽ നീ ഒരു മനുഷ്യനെ വേദനിപ്പിച്ചിട്ടുണ്ടല്ലോ, ഒരു മുതലാളി ഉണ്ടല്ലോ, ഒരു തൊഴിലാളിയെ വേദനിപ്പിക്കുന്നതാകട്ടെ, അല്ലെങ്കിൽ മാനസികമായിട്ട് സ്വന്തം സുഹൃത്തിനെ ചതിക്കുന്നവനാകട്ടെ, ഭാര്യയെ വേദനിപ്പിക്കുന്ന ഭർത്താക്കന്മാരാകട്ടെ, ഭർത്താക്കന്മാരെ വേദനിപ്പിക്കുന്ന ഭാര്യമാരാകട്ടെ, അത് ശാരീരികപരമായിട്ടാണെങ്കിലും മാനസികപരമായിട്ട് നിങ്ങൾ ഒരാളെ വേദനിപ്പിച്ചാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, ഫഇന്നഹു ലൈസ ബൈനഹാ വബൈനല്ലാഹി ഹിജാബ്. അവന്റെ ദുആയുണ്ടല്ലോ, അവനെങ്ങാനും നിനക്കെതിരെയുണ്ടല്ലോ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അവന്റെ ദുആയ്ക്കും അള്ളാഹുവിന്റെ ഇടയിലും യാതൊരു മറയുമില്ല എന്ന് ആദരവാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ചില മുതലാളിമാരുണ്ട്, ചില കസ്റ്റമർ വരുമ്പോൾ അവരുടെ മുമ്പിൽ വെച്ചിട്ട് തൊഴിലാളികളെ, പാവപ്പെട്ടവരെ, അവർ കുടുംബം നോക്കാൻ വേണ്ടി അന്യരാജ്യങ്ങളിലൊക്കെ പോയി കിടന്ന് കഷ്ടപ്പെടുന്ന മുതലാളിമാരുടെ ആട്ടും തുപ്പും കേട്ടോണ്ടൊക്കെ പ്രവാസികളായി നമ്മുടെ പാവപ്പെട്ട ജനങ്ങൾ, ആളുകൾ, അള്ളാഹു അവർക്കൊക്കെ ദീർഘായുസും ആഫിയത്തും നൽകട്ടെ. സ്വന്തം കുടുംബത്തിനെ ചെലവഴിക്കുന്ന ചെലവിന് കൊടുക്കുന്നതിന് വേണ്ടി അവര് ഒരുപാട് കഷ്ടപ്പെടുന്നു. അതെല്ലാം അള്ളാഹു ഒരു സാലിഹായ ഒരു അമലായി സ്വീകരിക്കുമാറട്ടെ. കാരണം ഇതെല്ലാം ഒരു ഇബാദത്താണെന്ന് അള്ളാഹിന്റെ റസൂല് നമ്മെ പഠിപ്പിക്കുന്നുണ്ട് മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് എത്രയോ തൊഴിലാളികളാണ് അനുഭവിക്കുന്നത് മുതലാളിമാരുടെ ഓരോരോ വർത്തമാനങ്ങൾ കൊണ്ടും അതുപോലെ തന്നെ പ്രവർത്തനങ്ങൾ കൊണ്ടുമൊക്കെ. അള്ളാഹു കാക്കുമാറാകട്ടെ. അതുകൊണ്ട് അങ്ങനെയൊക്കെ നിങ്ങളെ വേദനിപ്പിക്കുമ്പോൾ മുതലാളിമാരാണെങ്കിൽ മനസ്സിലാക്കിക്കോ, അല്ലെങ്കിൽ ഒരു ഭർത്താവ് ഭാര്യ വേദനിപ്പിക്കുമ്പോൾ, ഭാര്യ ഭർത്താവിനെ വേദനിപ്പിക്കുമ്പോഴും, ഭർത്താവ് ഭാര്യയെ, ഭാര്യ ഭർത്താവിനെ വേദനിപ്പിക്കുമ്പോഴും, മാതാപിതാക്കൾ മക്കളെ, മക്കളെ മാതാപിതാക്കളെ വേദനിപ്പിക്കുമ്പോഴും അവരെങ്ങാണമുണ്ടല്ലോ നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഒരുപാട് കുടുംബക്കാര്, ചില ആളുകളെയൊക്കെ ചില കുടുംബത്തിലുള്ളവരെ തന്നെ കളിയാക്കുന്ന ചില കുടുംബക്കാരുണ്ട്. ഇവരൊക്കെ ഒന്ന് മനസ്സിലാക്കണം. അവനെങ്ങാണം ഹൃദയം പൊട്ടി അള്ളാഹുവിനോട് നിനക്കെതിരെ ദുആ ചെയ്താൽ ആ ദുആയ്ക്കും അള്ളാഹുവിന്റെ ഇടയിൽ യാതൊരു മറയുമില്ല എന്ന് അള്ളാഹിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാ. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ സൂക്ഷിക്കണം. നാം കാരണം ആരുടെയെങ്കിലും കണ്ണുനീര് മുസല്ലയിൽ വീണിട്ടുണ്ടെങ്കിൽ അതിന് തിക്തമായ മറുപടി ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും പറയേണ്ടി വരും. അതുകൊണ്ട് ആരെയും നാം വേദനിപ്പിക്കാൻ നിൽക്കണ്ട. അങ്ങനെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ തിക്തഫലം നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുക തന്നെ ചെയ്യും. കാരണം അസ്സിറ ബിസ്സിറി അലാനിയത ബിൽ അലാനിയ എന്ന് മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹുവിന് അള്ളാന്റെ റസൂൽ ഉപദേശ നിർദ്ദേശം നൽകിയതാണ്. രഹസ്യമായി ചെയ്ത തെറ്റിന് രഹസ്യമായും പരസ്യമായി ചെയ്ത തെറ്റിന് പരസ്യമായിട്ടോ തൗബ ചെയ്യേണ്ടത്. രഹസ്യമായി ചെയ്ത തെറ്റ് കള്ളു കുടിച്ചു വ്യഭിചരിച്ചു രഹസ്യമായി അള്ളാഹുവിനോട് ചെയ്ത തെറ്റല്ല, നീ രഹസ്യമായി തൗബ ചെയ്താൽ മതി. പരസ്യമായി ഒരു മനുഷ്യനെ ആക്ഷേപിച്ചു, ചീത്ത വിളിച്ചു, അപവാദം പറഞ്ഞു, പരദൂഷണം പറഞ്ഞു, ഒരു മനുഷ്യന്റെ ജീവിതം നശിപ്പിച്ചു, അവനോട് പോയി പൊരുത്തം ചോദിക്കാതെ അവന്റെ പൊരുത്തം കിട്ടാതെ എത്രമാത്രം റമദാനിന്റെ രാപ്പകലുകളെ പ്രകീർത്തിച്ചുകൊണ്ട് നീ കരഞ്ഞുകൊണ്ട് ദുആ ചെയ്താലും തൗബ ചെയ്താലും എത്രമാത്രം ഹജ്ജ് ചെയ്താലും ഉംറ ചെയ്താലും അള്ളാഹു സ്വീകരിക്കുകയില്ല മുസ്ലിമേ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് ആരുടെയെങ്കിലും മനസ്സ് നാം കാരണം വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് ചെന്ന് പൊരുത്തം ചോദിച്ചോ. ഇല്ലാത്ത പക്ഷം അത് ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും അതിന്റെ തിക്തഫലം അനുഭവിക്കേണ്ടി വരും. അള്ളാഹു നഊദു ബില്ലാ, അള്ളാഹു കാക്കുമാറാകട്ടെ. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റമളാന കടന്നു വരുന്നത്.